കരുത്തൻമാരെ കളത്തിലിറക്കി ലോക്സഭാ അങ്കത്തിന് കച്ചമുറുക്കാൻ C P M. K K Shailaja വടകരയിലും M V Jayarajan കണ്ണൂരും കളത്തിലിറങ്ങും. പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിനെയും കൊല്ലത്ത് എം മുകേഷിനെയും ആറ്റിങ്ങലിൽ വി ജോയിയെയും ജില്ലാ സെക്രട്ടേറിയറ്റുകൾ തെരഞ്ഞെടുത്തു. പാലക്കാട് എ വിജയരാഘവനും എം സ്വരാജും സാധ്യതാ പട്ടികയിലുണ്ട്.
മുൻ മന്ത്രിമാർ, പോളിറ്റ് ബ്യൂറോ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, എം എൽ എമാർ, ഇങ്ങനെ കരുത്തന്മാരുടെ പട്ടികയുമായാണ് സി പി എം ഇക്കുറി അങ്കത്തട്ടിലിറങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിലം തൊടാനാകാത്തതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പകരം ചോദിക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. വടകരയിൽ മുൻ മന്ത്രി കെ കെ ശൈലജയും എ പ്രദീപ് കുമാറും സാധ്യതാ പട്ടികയിലുണ്ടെങ്കിലും കെ കെ ശൈലജയ്ക്ക് തന്നെയാണ് മുൻതൂക്കം. കണ്ണൂരിൽ എം വി ജയരാജനെ കളത്തിലിറക്കാനാണ് തീരുമാനം. വടകരയിൽ ശൈലജയും കണ്ണൂരിൽ എം വി ജയരാജനും മത്സരിക്കുകയാണെങ്കിൽ വടക്കൻ ജില്ലകളിൽ മേൽക്കൈ നേടാനാകുമെന്നാണ് വിലയിരുത്തൽ. പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് തോമസ് ഐസക്കിന്റെ പേര് ഏകകണ്ഠമായി നിർദ്ദേശിച്ചു. ഞായറാഴ്ച ജില്ലാ കമ്മിറ്റി ചേർന്ന് തീരുമാനം ഔദ്യോഗികമായി സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കും. കൊല്ലത്ത് ജില്ലാ സെക്രട്ടേറിയറ്റ് എം എൽ എ ആയ എം മുകേഷിന്റെ പേരാണ് മുന്നോട്ട് വെച്ചത്. ആറ്റിങ്ങലിൽ ജില്ലാ സെക്രട്ടറിയും എം എൽ എയുമായ വി ജോയിയുടെ പേര് തന്നെയാണ് സെക്രട്ടേറിയറ്റ് നിർദ്ദേശിച്ചത്. ആലപ്പുഴയിൽ sitting M P A M ആരിഫും ഇടുക്കിയിൽ ജോയ്സ് ജോർജും സ്ഥാനാർത്ഥികളാകും. അതേസമയം ആലത്തൂരിൽ രമ്യ ഹരിദാസിനോട് ഏറ്റുമുട്ടാൻ മന്ത്രി കെ രാധാകൃഷ്ണനെ തന്നെ കളത്തിലിറക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. മത്സരിക്കാനില്ലെന്ന് രാധാകൃഷ്ണൻ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെങ്കിലും സാധ്യതാ പട്ടികയിൽ ഇപ്പോഴും മുന്നിൽ തന്നെയാണ് മന്ത്രി. പാലക്കാട് എം സ്വരാജിനും എ വിജയരാഘവനുമാണ് അന്തിമ പട്ടികയിൽ. കോഴിക്കോട് എളമരം കരീം സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. ചാലക്കുടിയിൽ സാധ്യതാ പട്ടികയിലുള്ളത് സി രവീന്ദ്രനാഥും ബി ഡി ദേവസ്യയുമാണ്. കാസർകോട് ടി വി രാജേഷോ എം വി ബാലകൃഷ്ണനോ ആകും സ്ഥാനാർത്ഥിയാകുക. അതേസമയം ഇടതു സ്വതന്ത്രർ മത്സരിക്കുന്ന പൊന്നാനി, മലപ്പുറം, എറണാകുളം മണ്ഡലങ്ങളിൽ കൃത്യമായ തീരുമാനമായില്ലെങ്കിലും പൊന്നാനിയിൽ കെ ടി ജലീലിന്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. Amrita News, തിരുവനന്തപുരം.